ശിരോവസ്ത്രം ധരിച്ചൊരു കന്യാസ്ത്രീയാണ് പറയുന്നത് എന്ത് തട്ടം അയച്ചു വെച്ചിട്ട് മതി സ്കൂളിലേക്ക് വരുന്നത് എന്ന്. മുപ്പത്തിയെടുത്ത് വേറെ ഒന്നും കൂടി പറയുന്നുണ്ട്, ഈ സ്കൂൾ നിയമം അനുസരിച്ച് വിദ്യാർത്ഥി വന്നാൽ സ്വീകരിക്കും. അതേ സ്ഥാനത്ത് പെൺകുട്ടിയുടെ ഇപ്പ പറയുന്നുണ്ട് ആ സ്കൂളിലേക്ക് ഇനി എന്റെ കുട്ടീനെ വിടുന്നില്ല എന്നുള്ളതും. ശരി, നല്ല തീരുമാനമാണ്. കാരണം ഇങ്ങനെയുള്ള സ്കൂളിലേക്ക് നിങ്ങൾ കുട്ടികളെ വിടണ്ട. ഓക്കെ, ഹിജാബ് അലോഡായിട്ടുള്ള ഒരുപാട് സ്കൂളുകളുണ്ട്, ആ സ്കൂളിലേക്ക് വിട്ടാൽ മതി. അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഈ ഒരു കന്യാസ്ത്രീ ആയിട്ടുള്ള ഈ ഒരു സ്ത്രീ തലയിൽ ഇടുന്നതും ഈ ഒരു മുസ്ലിം പെൺകുട്ടി തലയിൽ ഇടുന്നതും ഒക്കെ ഒന്നെന്നല്ലേ? അപ്പൊ ഇവരൊക്കെ ഈ തലയിൽ ഇടുന്നത് ഏ, തല മറക്കാനാണോ അതല്ല ഈ വെയിൽ തട്ടാതിരിക്കാനാണോ? അതൊന്നല്ലല്ലോ, അതൊക്കെ ഓരോ മതത്തിന്റെ വിശ്വാസമാണ്. അപ്പൊ ഇവിടെ പ്രശ്നം ഹിജാബല്ല, ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ മതമാണ്, മതം. ഓക്കെ, അഥവാ ഈ മതഭ്രാന്ത് പിടിച്ചവന്മാരാണ് ഈ മതത്തെ ചൊല്ലിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ വർഗീയത പറയല്. അഥവാ ഈ മതഭ്രാന്ത് തലയിൽ കയറിയത് കാരണം കൊണ്ടാണ് മുപ്പത്തിരുത്തി അങ്ങനെ സംസാരിക്കുന്നത്. ഈ മതം വേറാണ്, ഈ സ്കൂൾ പഠനം വേറാണ്, രണ്ടും രണ്ടാണ്. ഓക്കെ, ഈ സ്കൂളിലേക്ക് ഓരോ വിദ്യാർത്ഥികളും വരുന്നത് വിദ്യാഭ്യാസം പഠിക്കാനാണ്, അത് മതം പഠിക്കാനല്ല. അതുപോലെ മതവിഷം ചീറ്റിട്ട് വർഗീയത ഉണ്ടാക്കുന്ന ആൾക്കാരോട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ മതം തലയിൽ ഏറ്റിട്ടാണ് ഇതുപോലെയുള്ള വർഗീയത ഓരോന്നും ഇവിടെ ഉണ്ടാക്കുന്നത്. അത് ഇനി വരുന്ന പുതിയ തലമുറയെ കൂടിയും അതിലേക്ക് വലിച്ചിടിപ്പിച്ചെടുത്തോ. അവരെ ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും അവരുമായി അവർ മറക്കട്ടെ, പുതു തലമുറ അവർ രക്ഷപ്പെടട്ടെ. സ്കൂളിലാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം പഠിപ്പിക്കണം, ഓക്കെ, മതത്തിലാണെന്നുണ്ടെങ്കിൽ മതം പഠിപ്പിക്കണം. അല്ലെ സ്കൂളിലും ഈ മതം കുത്തിക്കേറ്റിട്ട് എന്ത് ചെയ്യരുത്, ഇവിടെ വർഗീയത ഇവിടെ ഉണ്ടാക്കരുത്. ഓക്കെ, ഓരോ മതക്കാർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, ആ വിശ്വാസത്തിനനുസരിച്ചോടെ പൊയ്ക്കോട്ടെ. അത് എന്തിനാണ് ഈ സ്കൂളിലേക്കും വലിച്ചിടിപ്പിച്ച് കണ്ട് സ്കൂളിലും എന്തിനാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്? സ്കൂളിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് മതമല്ലല്ലോ, വിദ്യാഭ്യാസമല്ലേ? അപ്പൊ കുട്ടികൾക്ക് വിദ്യാഭ്യാസമാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്കൊക്കെ എന്ത് യോഗ്യത ഉണ്ട് ഇങ്ങനത്തെ വസ്ത്രം ഇവിടെ ഇട്ട് കണ്ട് വർഗീയ വിഷം ഇവിടെ ചീറ്റാൻ? എന്തിനാണ് അതിന്റെ ആവശ്യം? നിങ്ങൾ നിങ്ങളുടെ മതത്തിനനുസരിച്ച് ജീവിക്കുക, മറ്റുള്ളവർ മറ്റുള്ളവരുടെ മതത്തിനനുസരിച്ച് ജീവിക്കുക. ഒരു ഒലക്കമല വർഗീയ വിഷം ചീറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിക്കണേ. ഹും.